ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അൻപത്തിയാറാമത്തെ ശ്ലോകം നോക്കാം. അഥാപ്യഭിഭവന്ത്യേനം നൈവ തേ ഘോരദർശനാ ജിഘാംസയൈനമാസാദ്യ നശ്യന്ത്യഗ്നൗ പതംഗവത്. നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ മറ്റു ഗോപബാലന്മാരുടെ ആശ്ചര്യകരമായ ഒരു പ്രകടനമായിരുന്നു നമ്മൾ കണ്ടത്. ഇവിടെ അഘാസുരൻ, ബകാസുരൻ, എത്രയെത്ര അസുരന്മാരാണ്. ഓരോരുത്തരും ഈ ഉണ്ണിയുടെ അടുത്തേക്ക് പലതരത്തിൽ പല രൂപം പൂണ്ട് പൂതന മുതൽ ഇങ്ങോട്ടേക്ക് ധാരാളം അസുരന്മാർ പല രൂപത്തിൽ വന്നു. പക്ഷേ ആരൊക്കെ കൊല്ലാൻ വന്നിട്ടും ഉണ്ണിയുടെ അടുത്തേക്ക് വരുന്നവരൊക്കെ കൊല്ലപ്പെടുന്നതല്ലാതെ ഉണ്ണിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ള അത്യാശ്ചര്യകരമായ ഒരു ഭാവത്തോടെയാണ് ഈ ബാലകന്മാരുടെ വിവരണം എന്ന് പറയുന്നത്. താൻ താങ്കളുടെ വീടുകളിൽ വന്ന് വിവരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അത്ഭുതകരമായ ഒരു വർണ്ണനയാണ് ഇനിയുള്ള നാല് ശ്ലോകങ്ങളിലായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ പറയുകയാണ് അഥാപ്യഭിഭവന്ത്യേനം, അഥാപി അഭിഭവന്തി ഏനം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് അഥാപ്യഭിഭവന്ത്യേനം. അഥാപി, അഥ അപി എന്ന് പറഞ്ഞാൽ വി അഥ എന്ന് പറഞ്ഞാൽ അനന്തരം അല്ലെങ്കിൽ എന്നിട്ടും എന്നുള്ള അർത്ഥം. അപി എന്നാൽ എങ്കിലും. അപ്പോൾ ഇങ്ങനെയൊക്കെ പലരും കൊല്ലാൻ വരുന്നുണ്ടെങ്കിലും എന്നിട്ടും അഭിഭവന്തി ഏനം, അഭിഭവന്തി എന്ന് പറഞ്ഞാൽ പരിഭവിപ്പിക്കുക, ഏനം എന്ന് പറഞ്ഞാൽ ഈ ഇവനെ, അതായത് ഈ ഉണ്ണിയെ. നൈവതേ ഘോരദർശന, നൈവ ന ഏവ ആണ് നൈവ, ന അഭിഭവന്തി എന്ന് പറഞ്ഞാൽ പരിഭവിപ്പിക്കുന്നില്ല. ഏവ തേ ഘോരദർശന, ഘോരദർശന എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കാഴ്ചയോട് കൂടിയ തേ അവര് എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ അതിഭീകരന്മാരായി തോന്നിക്കുന്ന പലതരത്തിലുള്ള അസുരന്മാർ പല ഭാവത്തിൽ ഇവിടെ എത്തിച്ചേർന്നു. അവരൊന്നും തന്നെയും ഈ ഉണ്ണിയെ ഒട്ടും തന്നെ ഇവനെ തീർത്തും പരിഭവിപ്പിക്കുന്നില്ല, അഥവാ ഭയപ്പെടുത്തുന്നില്ല. ഉണ്ണിക്ക് ഇവരെ ഒന്നും കാണുമ്പോൾ ഒരു ഭയവുമില്ല. ഉണ്ണി തൻ്റെ പതിവ് ലീല എന്നോണം കുറുമ്പ് കാട്ടി അവരെയൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൊല്ലുന്നു. ശകടാസുരനെ വെറും ഒരു തൻ്റെ കുഞ്ഞിക്കാല് കൊണ്ടൊന്ന് സ്പർശിച്ചതേയുള്ളൂ, ഭഗവാൻ ആ ഉണ്ണി അങ്ങനെ തീർത്തു കളഞ്ഞു ആ അസുരനെ. ഇങ്ങനെ ഏതേതെല്ലാം ഭാവത്തിൽ എത്ര ഭീകരമായ രൂപത്തിൽ വന്നിട്ടും നമ്മൾ പൂതനയുടെ കണ്ടു, തൃണാവർത്തനെ കണ്ടു, അവരുടെയൊക്കെ എത്ര ഭീകരമായ രൂപമായിരുന്നു. അവരുടെ ഒന്നും രൂപം ഈ ഉണ്ണിയെ ഒട്ടും തന്നെയും ഭയപ്പെടുത്തുന്നില്ല.
ജിഘാംസയൈനമാസാദ്യ നശ്യന്ത്യഗ്നൗ പതംഗവത്. ജിഘാംസയ ഏനം ആസാദ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ജിഘാംസയൈനമാസാദ്യ. ജിഘാംസയ എന്ന് പറഞ്ഞാൽ കൊല്ലുവാനുള്ള ആഗ്രഹത്തോടു കൂടി, ഏനം ഇവനെ, ആസാദ്യ പ്രാപിച്ചിട്ട്. ഇവരൊക്കെ വരുന്നത് ഒറ്റ ലക്ഷ്യത്തിലാണ്. ഇവർക്കെല്ലാം പരമമായ ആ ലക്ഷ്യത്തിലേക്ക് ഭഗവാൻ എത്തിക്കുകയും ചെയ്യുന്നു, ഈ ഉണ്ണി എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരെല്ലാം വരുന്നത് കൊല്ലുവാനുള്ള ആഗ്രഹത്തോടു കൂടി ഈ ഉണ്ണിയെ പ്രാപിച്ചിട്ട് നശ്യന്തി അഗ്നൗ പതംഗവത്. നശ്യന്തി അഗ്നൗ, നശ്യന്തി എന്ന് പറഞ്ഞാൽ നശിക്കുന്നു, അഗ്നൗ അഗ്നിയിൽ, തീയിൽ. എങ്ങനെയാ എങ്ങനെയാണെന്ന് വെച്ചാൽ പതംഗവത് പാറ്റകളെന്ന പോലെ. നമുക്കറിയാം, ഈയാമ്പാറ്റകൾ ഒരു തെറ്റി വെളിച്ചം കാണുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പറന്നെത്തി അതിൽ തന്നെ ഇല്ലാതെയാവുന്നത് പോലെ, അതുമൂലം തന്നെ ഇല്ലാതെയാവുന്നത് പോലെ, അതിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നത് പോലെ ഈ ഉണ്ണിയിൽ ആകൃഷ്ടരായിട്ട്, ഇവിടെ നമുക്ക് തോന്നാം കൊല്ലുവാൻ വരുന്നവർക്ക് ആകർഷണമാണോ എന്ന് ചോദിച്ചാൽ അവർക്കാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആകർഷണമുള്ളത് എന്ന് കാണാം. കാരണം ഭാവം വധിക്കുവാനുള്ള ഒരു വൈരാഗ്യബുദ്ധിയോടുകൂടി, ദുഷ്ടബുദ്ധിയോടുകൂടി, ദേഷ്യഭാവത്തോടുകൂടി വരുന്നത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ മനസ്സിൽ സദാ ഈ കൃഷ്ണൻ നിറഞ്ഞു നിൽക്കുന്നു. ഒരു പക്ഷേ മിത്രഭാവത്തിന് ശത്രുഭാവത്തിൻ്റെ അത്രയും കാഠിന്യമില്ല, ഉറപ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മിത്രഭാവത്തിൽ മറ്റുള്ള ഗോകുലവാസികളൊക്കെ ഉണ്ണിയോടൊപ്പം ഉണ്ടെങ്കിലും അവരെക്കാൾ കൂടുതൽ സദാസമയം ഈ കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത് ശത്രുഭാവത്തിലുള്ള അസുരന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏത് നിമിഷവും ഈ കൃഷ്ണനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്ന അവർ കൃഷ്ണനിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈയാമ്പാറ്റകളൊക്കെ എപ്രകാരമാണോ ദീപനാളം കണ്ട് അതിലേക്ക് ആകൃഷ്ടരായി എത്തിച്ചേരുന്നത്, ഒടുവിൽ അതിൽ തന്നെ ഇല്ലാതെയാകുന്നത്, ഈ വരുന്ന അസുരന്മാരുമൊക്കെ തന്നെയും ഒടുവിൽ ഭഗവാനിലേക്ക് തന്നെ, ഈ ഉണ്ണിയിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നതാണ് കാണുന്നത്. അത്യത്ഭുതം തന്നെ. ഉണ്ണികളൊക്കെ തന്നെ, ഈ കൂടെ പോന്ന ഗോപാലന്മാരൊക്കെ ഇത്രയേറെ ഈ സംഭവങ്ങളെയൊക്കെ കാണുന്നു, വിലയിരുത്തുന്നു. ഈ ഉണ്ണികൾക്ക് അതിശയം എന്താണെന്ന് വെച്ചാൽ ഇത്ര ഭീകരമായ രൂപം കണ്ടിട്ടും ഈ കൃഷ്ണനൊരു പേടിയുമില്ലല്ലോ എന്നുള്ള ഒരു ഭാവമാണ് ഉണ്ണികൾക്കുള്ളത്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഥാപ്യഭിഭവന്ത്യേനം നൈവ തേ ഘോരദർശനാഃ ജിഘാംസയൈനമാസാദ്യ നശ്യന്ത്യഗ്നൗ പതംഗവത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അഥാപി അഭിഭവന്ത്യേനം, അവിടെ അഥാപ്യഭിഭവന്ത്യേനം പ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കണം. അഭിഭവന്തി ഏനമാണ്, അതുകൊണ്ട് ഭവന്ത്യേനം, അതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ഘോരദർശന, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ദർശന ആവരുത്, ഇർ എന്ന അക്ഷരത്തിന് രകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക, ദർശന എന്ന് വായിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തത് ജിഘാംസയൈനമാസാദ്യ, അവിടെ ആസാദ്യാണ്, മായുടെ അകാരം നീട്ടിയെടുക്കുക, അത് ശ്രദ്ധിക്കുക. അതുപോലെ നശ്യന്തി അഗ്നൗ, നശ്യന്തി അഗ്നൗ ആണ്, ഇന്ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് അൻപത്തിയേഴാമത്തെ ശ്ലോകമാണ്. അഹോ ബ്രഹ്മവിദാം വാചോ നാസത്യാ സന്തി കർഹിചിത് ഗർഗോ യദാഹ ഭഗവാനന്വഭാവി തഥൈവ തത്. ഈ ഗോപാലന്മാരുടെയൊക്കെ അത്യത്ഭുതകരമായ ഈ വിവരണം കേട്ടപ്പോൾ ഗോപന്മാർക്കൊക്കെ ആശ്ചര്യം വീണ്ടും കൂടി. അവർ പറയുകയാണ്, അഹോ ബ്രഹ്മവിദാം വാചോ നാ സത്യ സന്ധി കർഹിചിത്. അഹോ, അത്യാശ്ചര്യകരം തന്നെയാണ് ഭഗവാനെ. പറയുകയാണ് ബ്രഹ്മവിദാം വാചോ, ബ്രഹ്മവിദാം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെക്കുറിച്ച് അറിവുള്ളവരുടെ, ബ്രാഹ്മണരുടെ വാച വാക്കുകൾ, ന അസത്യ, ന അസത്യാണ്, നാ സത്യ, അസത്യ എന്ന് പറഞ്ഞാൽ അസത്യമായിട്ട്, അത് പാഴ്വാക്കുകളായിട്ട്, നഹ എന്ന് പറഞ്ഞാൽ ഇല്ല, ന അസത്യ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അസത്യമായി ഭവിക്കുകയില്ല, പാഴ്വാക്കായി പോവുകയില്ല. സന്ധി കരിഹിച്ചിത്ത്, ന സന്ധി എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഭവിക്കുകയില്ല. കരിഹിച്ചിത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും, ഒരിക്കലും ബ്രാഹ്മണരുടെ, വേദജ്ഞരുടെ, ബ്രഹ്മത്തെ അറിയുന്നവരുടെ വാക്കുകൾ അസത്യമായി ഭവിക്കുകയില്ല. കാരണം ഇവിടെ അത് എടുത്തു പറഞ്ഞ ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇങ്ങനെയൊരു വാചകം അവർ പറയുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഗർഗോ യദാഹ ഭഗവാൻ അന്വഭാവി തഥൈവ തത്. ഗർഗോ യദാഹ, ഗർഗഹ ഗർഗമഹർഷി, പണ്ട് നമുക്കറിയാം നാമകരണം ചെയ്ത സമയത്ത് ഗർഗമഹർഷി നന്ദഗോപരോട് ചില കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി ഈ ഉണ്ണിയെക്കുറിച്ച്. അപ്പോൾ ഇവിടെ പറയാ ഗർഗഹ സാക്ഷാൽ ബ്രഹ്മജ്ഞനായിട്ടുള്ള ആ ഗർഗമഹർഷി യദാഹ, യത് ആഹ ആണ് യദാഹ, യത് യാതൊന്നിനെ ആഹ പറഞ്ഞുവോ, ഭഗവാൻ അന്വഭാവി തഥൈവ തത്, തത് എന്ന് പറഞ്ഞാൽ അത്, തഥൈവ തഥാ ഏവ അതങ്ങനെ തന്നെ, ഭഗവാൻ അന്വഭാവി, അന്വഭാവി എന്ന് പറഞ്ഞാൽ അനുഭവപ്പെട്ടു. ഇവിടെ ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഗർഗമഹർഷിയുടെ ഒരു വിശേഷണമായിട്ടാണ്. അതായത് ഭഗവാനായ ഗർഗമഹർഷി അഥവാ ബ്രഹ്മജ്ഞനായിട്ടുള്ള വേദവിത്തായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ദീർഘ ദൃഷ്ടിയുള്ളവനായിട്ടുള്ള ആ ഗർഗമഹർഷി യാതൊന്നാണോ അന്ന് ഈ ഉണ്ണിയെക്കുറിച്ച് നാമകരണവേളയിൽ നന്ദഗോപരോട് പറഞ്ഞത്, അതെല്ലാം തന്നെയും അങ്ങനെ തന്നെ അനുഭവപ്പെടുകയാണല്ലോ, അത്യാശ്ചര്യകരം തന്നെയാണല്ലോ. അപ്പോൾ ഈ ഉണ്ണിയെക്കൊണ്ട് ഗോകുലത്തിന് ശ്രേഷ്ഠതയുണ്ടാകുമെന്ന് തന്നെയല്ല, സാക്ഷാൽ ഗുണം കൊണ്ട് സാക്ഷാൽ നാരായണനായി തന്നെ ഭവിക്കും നിന്റെ പുത്രനെന്ന് ഗർഗമഹർഷി അന്ന് നന്ദഗോപരോട് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ അങ്ങനെ തന്നെ ഭവിക്കുകയാണല്ലോ. കാരണം നാരായണനെ ഇല്ലാതെയാക്കുവാൻ, വധിക്കുവാൻ ആർക്കാണ് കഴിയുക? അങ്ങനെ നാരായണനിലേക്ക് അടുത്ത് ചെല്ലുന്നവരൊക്കെ, അടുക്കുന്നവരൊക്കെയും നാരായണനോട് തന്നെ ലയിച്ചു ചേരുകയാണ് ചെയ്യുക. എത്ര കൂടുതൽ നാരായണനോടടുക്കുന്നുവോ അത്ര എളുപ്പം നാരായണനിലേക്ക് എത്തിച്ചേരും. ഇവിടെ നോക്കൂ, ഈ ഉണ്ണിയിലേക്ക് അടുത്ത് വരുന്നവരൊക്കെയും ഉണ്ണിയിലെ ഉണ്ണിയെക്കൊണ്ട് തന്നെ, ഉണ്ണിയുടെ കൈകൊണ്ട് തന്നെ ഇല്ലാതെയാവുന്നു അഥവാ ഉണ്ണിയിലേക്ക് ലയിച്ചു ചേരുന്നു. അപ്പോൾ ഈ ബ്രാഹ്മണരുടെ വാക്കുകളൊന്നും അസത്യമായി ന സന്ധി ഭവിക്കുകയില്ല. കരിഹിചിത് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല എന്നിവിടെ ഗോപന്മാർ ഉറപ്പു പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഹോ ബ്രഹ്മവിദാം വാചോ നാസത്യാ സന്ധി കർഹിചിത് ഗർഗോ യഥാഹ ഭഗവാൻ അന്വഭാവി തഥൈവ തത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ന അസത്യാഹ ആണ്, നാ സത്യാ അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കേണ്ടിയിരിക്കുന്നു. നാ സത്യ, ന അസത്യ. അതുപോലെ അവിടെ ദീർഘവും വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ഭഗവാൻ അന്വഭാവി, ഭഗവാൻ അന്വഭാവിയാണ്, അവിടെ നായുടെ ആകാരം ശ്രദ്ധിച്ച് വായിക്കുക. ഇനി അടുത്തത് അൻപത്തി എട്ടാമത്തെ ശ്ലോകമാണ്.
ഇതി നന്ദാദയോ ഗോപാഃ കൃഷ്ണരാമകഥാം മുദാ കുർവന്തോ രാമമാണാശ്ച നാവിന്ദൻ ഭവവേദനാം. ഇതി നന്ദാദയോ ഗോപാഃ, ഇതി ഇപ്രകാരം, നന്ദാദയ നന്ദഗോപർ ആദിയായിട്ടുള്ള ഗോപാ ഗോപന്മാര്, ആ ഗോപാലന്മാര്, കൃഷ്ണരാമകഥാം മുദാ, കൃഷ്ണരാമകഥാം കൃഷ്ണൻ്റെയും രാമൻ്റെയും ബലരാമൻ്റെയും കഥാം കഥയെ മുദാ വളരെ മോദത്തോടുകൂടി സന്തോഷത്തോടുകൂടി കുർവന്ത ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടും രമമാണാശ്ച രമമാണാഹ ച ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ശ അവിടെ ജോയിൻ ചെയ്യാൻ വന്നതാണ്. രമമാണാശ്ച സന്തോഷിച്ചുകൊണ്ടും രമിച്ചുകൊണ്ടും നാവിന്ദൻ ഭവവേദനാം, ന അവിന്ദനാണ് നാവിന്ദൻ. അവിന്ദൻ എന്ന് പറഞ്ഞാൽ അറിയുക, ന അവിന്ദൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞതേയില്ല, അറിഞ്ഞില്ല. എന്ത്? ഭവവേദന, ഭവം എന്നാൽ സംസാരം, ഭവവേദന ഈ സംസാര ദുഃഖത്തെ ഒന്നും തന്നെയും അറിഞ്ഞതേയില്ല. കാരണം ഈ നന്ദഗോപരുൾപ്പെടെയുള്ള ഗോപന്മാരെന്താ ചെയ്യുന്ന സദാസമയവും? ഈ രാമനുണ്ണിയുടെയും കൃഷ്ണനുണ്ണിയുടെയും ഇതുപോലെയുള്ള ലീലകളൊക്കെ സദാ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ കഥകൾ പറഞ്ഞുകൊണ്ടും, കാരണം എത്രയാ ഓരോ ദിവസവും ഈ ഉണ്ണികൾ ഇങ്ങനെ കുറുമ്പ് കാണിക്കുന്നത്, എന്തെല്ലാം ലീലകളാണ് ആടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ തന്നെ നിത്യവും അനേകം പറയാനുണ്ട്. നമ്മൾ കണ്ടിരുന്നു ഗോപസ്ത്രീകളുടെ മറ്റുള്ള ഗോപസ്ത്രീകളുടെ പരാതികൾ ഉൾപ്പെടെ പരാതി പറയാൻ വരുന്നത് തന്നെ അവർ ആ പരാതിക്ക് പിറകിൽ അവരുടെ പരിഭവമല്ല, പിന്നെയോ പരാതി പറയാൻ വരുമ്പോൾ യശോദാമ്മയുടെ ആ ചേലത്തുമ്പിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് അവരെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവരെ ഗോഷ്ഠി കാണിക്കുന്ന ഉണ്ണിയുടെ വികൃതി കാണുവാൻ, ആ ഒരു കുറുമ്പ് നിറഞ്ഞ ആ കുരുന്നുമുഖം കാണുന്നതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ വരുന്നത് തന്നെ. അവരതും ആസ്വദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം എല്ലാം ഈ ഉണ്ണിയുടെ എല്ലാ ചേഷ്ടകളും ഓരോ നിമിഷവും അവർ ആസ്വദിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അത് കൃഷ്ണനുണ്ണിയുടെയും രാമനുണ്ണിയുടെയും ഒക്കെ നേതാവ് കൃഷ്ണനുണ്ണിയാണ്. അതിന് അനുചരഭാവത്തിൽ രാമനുണ്ണിയുണ്ട്, പിന്നെ കുറേ ഗോപാലന്മാരുമുണ്ട്, ഗോപബാലന്മാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കാട്ടുന്ന വികൃതികളൊക്കെയും കുറുമ്പുകളൊക്കെയും സദാ പറഞ്ഞുകൊണ്ട് അതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ ആനന്ദലഹരിയിൽ അവർക്ക് ഈ സംസാരസാഗരത്തിലെ ദുഃഖങ്ങളൊക്കെ വളരെ അലിഞ്ഞില്ലാതെയാകുന്നത് പോലെ, വളരെ നിഷ്പ്രഭമായി പോകുന്നത് പോലെയാണ് നന്ദഗോപരാദിയായിട്ടുള്ള ഗോപന്മാർക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി നന്ദാദയോ ഗോപാഃ കൃഷ്ണരാമകഥാം മുദാ കുർവന്തോ രാം രമമാണാശ്ച നാവിന്ദൻ ഭവവേദനാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗോപാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നാവിന്ദൻ, അവിടെ അവിന്ദനാണ്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്, അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം. ഏവം വിഹാരൈ കൗമാരൈ കൗമാരം ജഹതുർവ്രജേ നിലായനൈ സേതുബന്ധൈർമർക്കടോൽ മർക്കടോൽപ്ലവനാദിഭിഃ. ഏവം വിഹാരൈ, ഏവം ഇപ്രകാരം, വിഹാരൈ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കളികൾ കൊണ്ട്, വിഹാരങ്ങൾ കൊണ്ട്, കൗമാരൈ ഈ കുമാരന്മാർ, കൗമാരൈ എന്ന് പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഒരു കൗമാരാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ആ ഒരു ചെറിയ ആറ് വയസ്സ് കഴിഞ്ഞ് വൃന്ദാവനത്തിലേക്ക് വന്നപ്പോൾ അവിടെ നിന്നും ഇനിയും കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളും മറ്റുള്ള ഗോപബാലന്മാരും ഒക്കെ അവരുടെ ആ ഒരു വളർച്ചയുടെ ഘട്ടം കാണിക്കാനാണ് ആ ചെറിയ പ്രായം അങ്ങോട്ട് വിട്ടു തുടങ്ങിയിരിക്കുന്നത്, കൗമാരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഈ രണ്ട് ഉണ്ണികളുടെ കൗമാരം, കൗമാരം എന്ന് പറഞ്ഞാൽ ആ കുമാരാവസ്ഥയെ, ജഹതുർവ്രജേ, ജഹദുഹു വ്രജയാണ് ജഹതുർവ്രജേ. ജഹദുഹു എന്ന് പറഞ്ഞാൽ കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിത്തമൊക്കെ, ആ ഒരു കൗമാരാവസ്ഥയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചു. വ്രജ എന്ന് പറഞ്ഞാൽ ആ ഗോകുലത്തിൽ, പക്ഷെ ഇപ്പോൾ അവർ വൃന്ദാവനത്തിലാണ്. വ്രജത്തിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു കുലത്തിൽ എന്നർത്ഥം. അതായത് അവരുടെ ആ ഒരു ഗോകുലവാസികളെല്ലാം ഇപ്പോൾ വൃന്ദാവനത്തിലാണുള്ളത്. അവിടെ അവരെല്ലാം ഈ ഒരു കൗമാരം അഥവാ ഈ കൗമാരത്തിലേക്ക് കടന്ന് ഇരിക്കുന്ന ഈ ഒരു അവസ്ഥ, ഈ ഒരു പ്രായത്തെ അവരെ ഈ ഉണ്ണികളൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൂട്ടി. കാരണം ഈ കുട്ടിക്കാലത്ത് ചെയ്യാവുന്ന എല്ലാ വികൃതികളും കുറുമ്പിൻ്റെ അങ്ങേയറ്റം കാട്ടിക്കൊണ്ടാണ് ഈ രണ്ട് ഉണ്ണികൾ അങ്ങനെ തങ്ങളുടെ ആ ഒരു കൗമാരാവസ്ഥയെ അവിടെ കഴിച്ചു കൂട്ടിയത്. നിലായനൈ സേതുബന്ധേർ മർക്കടോത്പ്ലവനാദിഭി. നിലായനൈ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുക. ഇവിടെ അടുത്തത് സേതുബന്ധൈർ മർക്കടോൽപ്ലവനാദിഭി, സേതുബന്ധൈഹി മർക്കടോൽപ്ലവനാദിഭി, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സേതുബന്ധൈ എന്ന് പറഞ്ഞാൽ സേതു ബന്ധനം നടത്തുക അഥവാ അണ കെട്ടുക. എന്താ? മർക്കടോൽപ്ലവനാദിഭി, കുരങ്ങുകളുടെ, മർക്കടന്മാരെന്ന് പറഞ്ഞാൽ കുരങ്ങുകൾ, മർക്കട ഉൽപ്ലവനാദിഭി കുരങ്ങുകളുടെ മാതിരി ചാടുക തുടങ്ങിയിട്ടുള്ള കുട്ടിക്കാലത്തിൽ ചെയ്യാവുന്നതായിട്ടുള്ള എല്ലാ വികൃതികളും കാണിച്ചുകൊണ്ട് തന്നെ, സർവ കുറുമ്പുകളും കാണിച്ചുകൊണ്ട് തന്നെ ഈ രണ്ടുണ്ണികൾ ആ വൃന്ദാവനത്തിൽ വ്രജത്തിൽ തങ്ങളുടെ കൗമാരപ്രായം കഴിച്ചുകൂട്ടി. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വികൃതികളും അനുനിമിഷം സ്മരിക്കുന്നതിന്, അതിൽ ആനന്ദം കണ്ടെത്തുന്നതിന് ഇത്തരത്തിൽ ഗോപബാലന്മാരുടെ അത്യത്ഭുതകരമായ വർണ്ണനങ്ങളും ഈ ഉണ്ണികളുടെ കുറുമ്പുകളുമൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ സ്മരിക്കുന്നതിന്, കൂടുതൽ കൂടുതൽ അതിൽ ആനന്ദം കണ്ടെത്തുന്നതിന് ഗോപന്മാർക്ക് അതൊരവസരമായി മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവം വിഹാരൈഃ കൗമാരൈഃ കൗമാരം ജഹതുർവ്രജേ നിലായനൈഃ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭിഃ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിഹാരൈ കൗമാരൈ, ഇവിടെ രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ നിലായനൈ, പിന്നെ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭി, അവിടെയൊക്കെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് നമ്മളിപ്പോൾ പറഞ്ഞ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭി, അവിടെയും അത് ചേർത്ത് വായിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭി, അവിടെ മാ കൂട്ടക്ഷരമാണ്, അത് ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ ഇവിടെ അണ കെട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞു. കുട്ടികളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ പുഴയിൽ നിന്ന് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ച് ഭാഗം കുഴിച്ച് അവിടെ അണ കെട്ടി നിർത്തുന്ന അല്ലേ, ഒരു അങ്ങനെയുള്ള ലീലകൾ. അതേപോലെ തന്നെ കുരങ്ങന്മാരെ പോലെ ചാടുക, മരത്തിൽ നിന്ന് അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക തുടങ്ങിയുള്ള വികൃതികളൊക്കെ, അങ്ങനെ അതുപോലെ ഒളിഞ്ഞിരിക്കുക, ഒളിഞ്ഞ് ഒളിച്ചു കളിക്കുക, അങ്ങനെയുള്ള കളികൾ തുടങ്ങി പലതരത്തിലുള്ള കുറുമ്പുകൾ കുട്ടിക്കാലങ്ങളിൽ കുട്ടികൾ കാണിക്കുന്ന പലതരത്തിലുള്ള കുറുമ്പുകളൊക്കെയും കാണിച്ച് തന്നെയാണ് സാക്ഷാൽ ജഗദീശ്വരൻ കപടമാനുഷ ബാലം ബാലവേഷം കെട്ടി ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ തങ്ങളുടെ കൗമാരത്തെ കഴിച്ചുകൂട്ടിയത് എന്നിവിടെ വ്യാസഭഗവാൻ ആ ഗോപന്മാരിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യനായി അവതരിച്ചപ്പോൾ ഭഗവാൻ മനുഷ്യൻ്റേതായ എല്ലാ ലീലകളും എല്ലാ കുറുമ്പുകളും കാണിച്ചുകൊണ്ടാണ് ആ വ്രജത്തെ രമിപ്പിച്ചത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പതിനൊന്നാമത്തെ അധ്യായം ഉണ്ണിയുടെ കൃപ കൊണ്ട് ഒന്നർത്ഥവിചാരം ചെയ്യുവാൻ കഴിഞ്ഞു. ഇനിയും ഇത് സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നതിനുള്ള സമയമാണ്. അതടുത്ത സത്സംഗത്തിൽ നമുക്ക് ചെയ്യാമെന്ന് കരുതുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വത്സബകവധോ നാമ ഏകാദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.